ചെങ്കടലിൽ തങ്ങൾ ആക്രമിച്ച കപ്പൽ മുങ്ങിയതായി ഹൂതി ഭീകരർ. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാജിക് സീസ് എന്ന കപ്പലിന് നേരെ ഹൂതി ഭീകരർ ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ചയാണ് കപ്പലിനു നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരായിരുന്നു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, പറയൂ വിവരങ്ങൾ. ചെങ്കടലിൽ തങ്ങൾ ആക്രമിച്ച കപ്പൽ മുങ്ങിയതായി ഹൂതി ഭീകരർ വ്യക്തമാക്കുകയാണ്. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാജിക് സീസ് എന്ന കപ്പലിന് നേരെ ഹൂതി ഭീകരർ ആക്രമണം നടത്തിയിരുന്നു. ഞായറാഴ്ചയാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരാകുകയായിരുന്നു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഹൂതി ഭീകരർ ചെങ്കടലിൽ ആക്രമിച്ച കപ്പൽ പൂർണ്ണമായും മുങ്ങി എന്നുള്ള വിവരങ്ങളാണോ പുറത്തുവരുന്നത്?
എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കപ്പലിന് നേരെ ഉണ്ടായ ആക്രമണം ഞായറാഴ്ചയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അത് വലിയ തോതിലൊരു ആക്രമണം തന്നെയായിരുന്നു. അതായത് ഡ്രോൺ ബോട്ടുകൾ നമുക്ക് അറിയാവുന്നതാണ്, പുതിയ ഒരു യുദ്ധമുറയാണ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്രമണ മുറയാണ് ഈ ഹൂതി വിമതർ ഇക്കാര്യത്തിൽ പിന്തുടർന്നത്. മിസൈലുകൾക്കപ്പുറം ആളില്ലാത്ത ബോട്ടുകൾ, ആളില്ലാ ബോട്ടുകൾ കപ്പലിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഇതിൽ രണ്ട് ബോട്ടുകൾ തകർക്കാൻ കപ്പലിൽ തന്നെ ഉണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ കൂടി മറ്റ് രണ്ട് ബോട്ടുകൾ കപ്പലിന്റെ പുറകുവശത്ത് ശക്തമായി ഇടിക്കുകയും അതുപോലെ തന്നെ ആ പ്രദേശത്തുണ്ടായ ആ ഭാഗത്തുണ്ടായിരുന്ന ഹള്ളിനെ അല്ലെങ്കിൽ അതിന്റെ കവചം തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് കപ്പൽ പൂർണ്ണമായി മുങ്ങി എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. പക്ഷേ ഇത്തരത്തിൽ കപ്പൽ മുങ്ങി എന്ന റിപ്പോർട്ടുകൾ വിവരങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത് ഹൂതി ഭീകരർ തന്നെയാണ് എന്നതാണ് ഒരു ആശങ്കാജനകവും ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു സാഹചര്യവുമായി നിലനിൽക്കുന്നത്. കാരണം ഇത്തരത്തിൽ തെറ്റായ ചില വിവരങ്ങൾ പ്രചരിപ്പിക്കാനുള്ള നീക്കം ഹൂതി ഭീകരരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ നേരത്തെ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു സംശയം നിലനിൽക്കുന്നതെന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എങ്കിൽ കൂടി കപ്പൽ പൂർണ്ണമായി മുങ്ങി എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കാനാകുന്നത് എന്ന് ചില കേന്ദ്രങ്ങൾ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഹൂതി ഭീകരർ പറയുന്നത് കപ്പൽ പൂർണ്ണമായി മുങ്ങി എന്നാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ചെങ്കടലിൽ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ബ്രിട്ടനും america യും. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കപ്പലിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഹുദൈദ പോർട്ടിൽ നിന്ന്, അതായത് യമൻ യമന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ പോർട്ടിൽ നിന്ന് അൻപത്തിയൊന്ന് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ആക്രമണം ഉണ്ടായതിന് പിന്നാലെ അതിശക്തമായ തിരിച്ചടി ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് യമന് നേരെ, യമനിലെ ഹൂതി ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കപ്പൽ മുങ്ങി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ കപ്പൽ മുങ്ങിയെങ്കിൽ വീണ്ടും ചില സങ്കീർണാവസ്ഥകളിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് ഉറപ്പ്. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ മേഖലയിൽ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയം. ഹൂതി ഭീകരർ തന്നെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ ഇനിയും പശ്ചിമേഷ്യയിലെ സമാധാനം തകർക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഇത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായും വലിയൊരു സമുദ്ര ഗതാഗത സംവിധാനത്തെ തകർക്കാനുള്ള ഒരു നീക്കം നടത്തുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ തന്നെ അക്കാര്യത്തിൽ വലിയ തോതിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. വലിയ തോതിൽ, അതായത് മുപ്പത് ശതമാനത്തോളം എണ്ണ കടത്തു എണ്ണ ക്രൂഡ് ഓയിൽ കടത്തുന്ന ഒരു സഞ്ചാരമാർഗമാണ്, കടൽ മാർഗമാണ് ചെങ്കടൽ എന്നതുകൊണ്ട് തന്നെ ഗൗരവമേറിയ വിഷയമായി ഇക്കാര്യത്തെ ലോകരാഷ്ട്രങ്ങൾ കണക്കാക്കാനും സാധ്യതയുണ്ട്. രോഹിണി.
ശരി, ഐസൺ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.